Athirappilly Kalady പ്ലാന്റേഷനിൽ കാട്ടാനയുടെ ആക്രമണത്തിലാണ് തൊഴിലാളിക്ക് പരിക്കേറ്റത്. അയ്യമ്പുഴ സ്വദേശി പ്രസാദ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. രാവിലെ 7:30 കല്ലാല എസ്റ്റേറ്റ് E division 13-ാം ബ്ലോക്കിൽ വെച്ചാണ് സംഭവം. സ്ത്രീ തൊഴിലാളികൾ കാട് വെട്ടുന്നതിനായി ഇറങ്ങിയ തോട്ടത്തിൽ നിലയുറപ്പിച്ച ആനയെ തുരത്തുന്നതിനിടയിലാണ് ആക്രമണമുണ്ടായത്. ആനയെ ഓടിക്കുന്നതിനിടയിൽ പിന്നിൽ നിന്ന് വന്ന മറ്റൊരാന പ്രസാദിനെ തുമ്പിക്കൈ കൊണ്ട് എടുത്തെറിയുകയായിരുന്നു.
കാലത്തെ വന്ന് മസ്റ്റർ പറഞ്ഞ്, അപ്പോൾ കശ്മാവിൽ കാടുവെട്ടാണ്. കശ്മാവിൽ കാടുവെട്ട് ലേഡീസാണ് കശ്മാവിൽ. അപ്പോൾ ലേഡീസിനെ വിടുന്നതിന് മുമ്പ് കശ്മാവിലേക്ക് ആളുകളെ ആനയെ ഓടിക്കാനായിട്ട് ആളെ വിടാറുണ്ട്. കോർപ്പറേഷൻ തന്നെ ആളുകളെ ഒന്ന് കവർ ചെയ്യാനായിട്ട് വിടാറുണ്ട്. അങ്ങനെ പോയതാണ് ഞങ്ങൾ. പോയപ്പോൾ ആന ഒരു മൂന്നാല് ആന ഉണ്ടായി. അപ്പോൾ ആനയെ ഞങ്ങൾ ഓടിച്ച്, സാധാരണ അങ്ങനെ ഗുണ്ടൊക്കെ പൊട്ടിച്ച് ഓടിക്കാറാണ്. അപ്പോൾ അങ്ങനെ ഒച്ചയുണ്ടാക്കി ഓടിക്കണ സമയത്ത് ആന പെട്ടെന്ന് തിരിയാണ് ചെയ്തത്. ആന തിരിച്ച് ഓടിച്ചു. ഇയാളെ ആന എടുത്ത് കൊമ്പിനെറിഞ്ഞ് എറിയാണ് ചെയ്തത്. കശ്മാവിലേക്ക് എറിഞ്ഞ് കശ്മാവിലേക്ക് ചെന്ന് വീഴാണ്. കശ്മാവ് തട്ടി വീഴാണ് ഇത്. ആളെ തല മുറിഞ്ഞിട്ടുണ്ട്. ചങ്കിനാണ് പ്രശ്നം. ആള് അവസ്ഥ വളരെ അവസ്ഥയാണ്.
പരിക്കേറ്റ പ്രസാദിനെ അങ്കമാലി സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാട്ടാന ഭീതിയിലാണ് ജീവിക്കുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. ആനയുടെ ആക്രമണം പതിവായ പ്രദേശമായി athirappilly മാറുന്നുവെന്ന പരാതിയുമുണ്ട്. Zee Malayalam News, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.